ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ മഹിമയുടെ രഹസ്യങ്ങൾ എങ്ങനെയാണ് ചൊല്ലുന്നത് എന്നുള്ളതാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്കിത് എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. അതിനുശേഷം സാധാരണ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് പോലെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ചൊല്ലുന്ന ഒരു വീഡിയോ കൂടി ചെയ്തു തരാം. അപ്പം ഈ ഈ മഹിമയുടെ രഹസ്യങ്ങൾ നമ്മൾ ചൊല്ലുന്നത് ബുധൻ ശനി ദിവസങ്ങളിലാണ്. അപ്പോൾ ഈ ജപമാലയും നമ്മളെല്ലാ ജപമാലയും ചൊല്ലുന്ന പോലെ തന്നെയാണ്. അപ്പം സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളിൽ കർത്താവിൻ്റെ ജനനം മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാര്യം, ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളിൽ കർത്താവിൻ്റെ കർത്താവ് ഗെത്സമന തോട്ടത്തിലിരുന്ന് വിഷമിക്കുന്നത് മുതൽ പ്രാർത്ഥിക്കുന്നത് മുതൽ ക്രൂശീകരണം വരെയുള്ള കാര്യം, മഹിമയുടെ ദിവ്യരഹസ്യങ്ങളിൽ കർത്താവിൻ്റെ ഉയർപ്പാണ് പറയുന്നത്. അപ്പം ഇവിടെ രഹസ്യം മാത്രമേ വ്യത്യാസം വരൂ, അല്ലാതെ ബാക്കി കാര്യങ്ങളെല്ലാം നന്മ നിറഞ്ഞ മറിയവും സ്വർഗസ്ഥനായ പിതാവേ, വിശ്വാസ പ്രമാണം അതൊക്കെ സെയിം തന്നെയായിരിക്കും. ബാക്കി പ്രാർത്ഥനകളെല്ലാം സെയിമാണ്, നമ്മുടെ രഹസ്യങ്ങൾ മാത്രം ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ സന്തോഷത്തിൻ്റെ രഹസ്യം, പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യം, ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യം, മഹിമയുടെ ദിവ്യരഹസ്യം. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം. മഹിമയുടെ ദിവ്യരഹസ്യമാണ് നമ്മളിപ്പോൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കുരിശടയാളത്തിൽ തൊട്ടിട്ട് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എന്നിങ്ങനെ പറയണം. അപ്പോൾ നമ്മൾ കുരിശടയാളം ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ പോകുന്നത് നമ്മുടെ കുരിശിന് തൊട്ട് മുകളിലായിട്ടുള്ള ഈ ഒരു മുത്തയിലേക്കാണ്. അപ്പോൾ ഈ ഒരു മുത്തയിൽ നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കുരിശടയാളം കഴിഞ്ഞു അടുത്ത് നമ്മൾ ഈ ഒരു മുത്തയിൽ പിടിച്ചിട്ട് അടുത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഈ പ്രാർത്ഥനയാണ്. അതായത് അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവേ, ഈ ഒരു പ്രാർത്ഥനയാണ് നമ്മൾ ചൊല്ലുന്നത്. അതിൽ സഹായിക്കണമേ എന്ന് പറയുന്നവരെയും നമ്മൾ ചൊല്ലും. അതിനുശേഷം ഈ പ്രാർത്ഥന നമ്മളിതേ ഈ ഈ ഈ മുത്തയിൽ പിടിച്ചിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു പ്രാർത്ഥന വിശ്വാസ പ്രമാണം എന്ന് പറയും. വിശ്വാസ പ്രമാണം ദേ ഇവിടം മുതൽ ഇവിടം വരെ ചൊല്ലണം. അതിനുശേഷം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന. അപ്പം ഈ മുത്തയിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന പ്രാർത്ഥനയും ഒരു വിശ്വാസ പ്രമാണവും ഒരു സ്വർഗസ്ഥനായ പിതാവും ഈ മുത്തയിൽ. അടുത്തിനി ഇവിടെ മൂന്ന് മുത്ത് മുത്തുണ്ട്, മൂന്ന് മുത്ത് ഉണ്ട്. അതിൽ തൊട്ട് മുകളിൽ കിടക്കുന്ന മുത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന എന്ന് പറ പരിശുദ്ധ മറിയമേ എന്ന് പറയുന്ന പ്രാർത്ഥനയാണ് ഈ മുത്തയിൽ ചൊല്ലുന്നത്. ഇവിടെയുണ്ട് ആ പ്രാർത്ഥന. അതിനുശേഷം ആ മുത്തിൽ തന്നെ നമ്മൾ പിതാവായ ദൈവത്തിനോട് പറഞ്ഞിട്ട് ഒരു നന്മ നിറഞ്ഞ മറിയം. അടുത്ത രണ്ടാമത്തെ മുത്തിൽ പുത്രനായ ദൈവത്തിൻ്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ മറിയമേ എന്ന് പറഞ്ഞ് ഈ പ്രാർത്ഥന ചൊല്ലിയിട്ട് ആ മുത്തേ തന്നെ ഒരു നന്മ നിറഞ്ഞ മറിയം. അടുത്ത് ഈ മൂന്നാമത്തെ മുത്തയിൽ വന്നിട്ട് പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധ മറിയമേ എന്നുള്ള ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു നന്മ നിറഞ്ഞ മറിയവും കൂടി ഈ മുത്തയിൽ ചൊല്ലുക. അപ്പം നമ്മൾ ഈ ഇത്രയും മുത്ത് ഫിനിഷായി. അപ്പോൾ ഇവിടെ നന്മ നിറഞ്ഞ മറിയം കഴിഞ്ഞിട്ട് തൊട്ട് മുകളിലൊരു മുത്തുണ്ട്. ഈ മുത്തയിൽ നമ്മൾ ചൊല്ലുന്നത് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ മുത്തേലാണ് ഒന്നാം ദിവ്യരഹസ്യം ചൊല്ലുന്നത്. അപ്പം മൊത്തം അഞ്ച്, ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇങ്ങനെ മൊത്തം അഞ്ച് രഹസ്യങ്ങളാണ് ഉള്ളത് ഒരു ജപമാലയ്ക്ക്. അപ്പം ഒന്നാമത്തെ ദിവ്യരഹസ്യം നമ്മൾ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്, ഇവിടെ നിന്നാണ് ഒന്നാമത്തെ ദിവ്യരഹസ്യം തുടങ്ങുന്നത്. അപ്പം മഹിമയുടെ ദിവ്യരഹസ്യങ്ങളിൽ ഒന്നാമത്തെ ദിവ്യരഹസ്യം എന്താണെന്ന് നോക്കാം. ഒന്നാം ദിവ്യരഹസ്യം എന്താണെന്ന് നോക്കാം. അപ്പം ഈ മുത്തയിൽ പിടിച്ചിട്ടാണ് നമ്മൾ ഒന്നാം ദിവ്യരഹസ്യം പറയേണ്ടത്. അതായത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ പീഡ സഹിച്ച് മരിച്ചതിൻ്റെ മൂന്നാം നാൾ ജയഘോഷങ്ങളോടെ ഉയർത്തെഴുന്നള്ളി എന്ന് ധ്യാനിക്കുക എന്ന് നമ്മൾ പറഞ്ഞതിന് ശേഷം ഈ മുത്തയിൽ എന്ത് ചെയ്യുക, ഇത് പറഞ്ഞതിന് ശേഷം ഒരു സ്വർഗസ്ഥനായ പിതാവ് പറയുക. ഈ സ്വർഗസ്ഥനായ പിതാവ് കഴിഞ്ഞിട്ട് അടുത്ത പത്ത് മുത്തയിൽ നന്മ നിറഞ്ഞ മറിയം, അതായത് ഇതിലൊരു നന്മ നിറഞ്ഞ മറിയം, അടുത്തൊരു നന്മ നിറഞ്ഞ മറിയം, അപ്പം മൊത്തം പത്ത് നന്മ നിറഞ്ഞ മറിയം ഇവിടെ വരും. ഈ മണീനെ നമ്മൾ ചെറിയ മണി എന്നാണ് വിളിക്കുന്നത്, ഇതിനെ നമ്മൾ വലിയ മണി എന്നാണ് വിളിക്കുന്നത്. ഈ മണികളെ വലിയ മണിയെന്നും ഈ പത്തെണ്ണം ഒന്നിച്ച് വരുന്നതിനെ ചെറിയ മണി എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ സ്വർഗസ്ഥനായ പിതാവും ഒന്നാമത്തെ ദിവ്യരഹസ്യവും സ്വർഗസ്ഥനായ പിതാവും കഴിഞ്ഞു. അടുത്ത് നമ്മളിവിടെ പത്ത് നന്മ നിറഞ്ഞ മറിയം, ഓരോ മുത്തിലായിട്ട് ഓരോ നന്മ നിറഞ്ഞ മറിയം, അങ്ങനെ പത്ത് നന്മ നിറഞ്ഞ മറിയം. അടുത്ത് നമ്മൾ ഇവിടെ വന്നിട്ട് പറയേണ്ടത് തൃത്വസ്തുതി, അതായത് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അതിനുശേഷം ഒരു പ്രാർത്ഥനയാണ്, ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകം അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ, പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തു, ഈ മുത്തയിൽ പറഞ്ഞു. അപ്പം ഒരു സെറ്റ് ഇവിടെ തീർന്നു. ഇനി അടുത്ത് ഈ മുത്തേന്ന് തന്നെ നമ്മൾ രണ്ടാമത്തെ ദിവ്യരഹസ്യം പറയണം, മഹിമയുടെ രണ്ടാമത്തെ ദിവ്യരഹസ്യം പറയണം. അതിനുശേഷം ഒരു സ്വർഗസ്ഥനായ പിതാവ്, പത്ത് നന്മ നിറഞ്ഞ മറിയം, വീണ്ടും തൃത്വസ്തുതി, പരി ഓ എൻ്റെ ഈശോയെ എന്ന പ്രാർത്ഥന, പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി പറഞ്ഞു. അടുത്ത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, മൂന്നാമത്തെ ദിവ്യരഹസ്യം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് രഹസ്യങ്ങൾ കൂടി ഒന്ന് പറഞ്ഞുതരാം. രണ്ടാമത്തെ ദിവ്യരഹസ്യം എന്താണെന്ന് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ ദിവ്യരഹസ്യം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ തൻ്റെ ഉയർപ്പിൻ്റെ ശേഷം നാൽപ്പതാം നാൾ അത്ഭുതകരമായ മഹിമയോടും ജയത്തോടും കൂടെ തൻ്റെ ദിവ്യമാതാവും ശിഷ്യന്മാരും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സ്വർഗാരോഹണം ചെയ്തു എന്ന് ധ്യാനിക്കുക. അപ്പം രണ്ടാമത്തെ ദിവ്യരഹസ്യം പറഞ്ഞതിന് ശേഷം ഒരു സ്വർഗസ്ഥനായ പിതാവ്, പിന്നെന്താ അടുത്ത സെറ്റ് പത്ത് നന്മ നിറഞ്ഞ മറിയം, അടുത്ത് തൃത്വസ്തുതി, ഓ എൻ്റെ ഈശോയെ എന്ന പ്രാർത്ഥന, പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി എന്ന പ്രാർത്ഥന, വീണ്ടും മൂന്നാമത്തെ രഹസ്യം. അപ്പം മൂന്നാമത്തെ ദിവ്യരഹസ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. മഹിമയുടെ ദിവ്യരഹസ്യങ്ങൾ, മൂന്നാം ദിവ്യരഹസ്യം. പരിശുദ്ധ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുമ്പോൾ സെഹിയോൻ ഊട്ടുശാലയിൽ ധ്യാനിച്ചിരുന്ന കന്യകാമാതാവിൻ്റെ മേലും ശ്ലീഹന്മാരുടെ മേലും പരിശുദ്ധാത്മാവിനെ അയച്ചു എന്ന് ധ്യാനിക്കുക. അപ്പം മൂന്നാമത്തെ ദിവ്യരഹസ്യം നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞു. ഒരു സ്വർഗസ്ഥനായ പിതാവ് പറയുക, ശേഷം പത്ത് നന്മ നിറഞ്ഞ മറിയം പറയുക. അടുത്ത് നമ്മൾ വീണ്ടും ഇവിടെ വന്നു തൃത്വസ്തുതി കൊടുത്തു, ഓ എൻ്റെ ഈശോയെ പ്രാർത്ഥന പ്രാർത്ഥിച്ചു, പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി എന്ന പ്രാർത്ഥന പറഞ്ഞു. അതിനുശേഷം എന്താ നമ്മൾ നാലാമത്തെ ദിവ്യരഹസ്യം ചൊല്ലുവാണ് ഇവിടെ. നാലാമത്തെ ദിവ്യരഹസ്യം, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഉയർത്തെഴുന്നള്ളി കുറേ കാലം കഴിഞ്ഞപ്പോൾ കന്യകാമാതാവ് ഈ ലോകത്തിൽ നിന്ന് മാലാഖമാരാൽ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ടു എന്ന് ധ്യാനിക്കുക. അപ്പം നാലാമത്തെ ദിവ്യരഹസ്യം പറഞ്ഞു, ഒരു സ്വർഗസ്ഥനായ പിതാവേ, പത്ത് നന്മ നിറഞ്ഞ മറിയം, വീണ്ടും ഒരു തൃത്വസ്തുതി, ഓ എൻ്റെ ഈശോവേ എന്ന പ്രാർത്ഥന, പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയാം. അതിനുശേഷം അഞ്ചാമത്തെ ദിവ്യരഹസ്യം. അപ്പോൾ അഞ്ചാമത്തെ ദിവ്യരഹസ്യം നമുക്ക് എന്താണെന്ന് നോക്കാം. പരിശുദ്ധ ദൈവ മാതാവ് പരലോകത്തിൽ കയറിയ ഉടനെ തൻ്റെ ദിവ്യകുമാരനാൽ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടി ധരിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക. അതാണ് നമ്മുടെ അഞ്ചാമത്തെ ദിവ്യരഹസ്യം. അപ്പം അഞ്ചാമത്തെ ദിവ്യരഹസ്യം നമ്മൾ പറഞ്ഞു, ഒരു സ്വർഗസ്ഥനായ പിതാവും പറഞ്ഞു. അടുത്ത് പത്ത് നന്മ നിറഞ്ഞ മറിയം. അത് കഴിഞ്ഞ് നമ്മളിത് നേരെ നമ്മുടെ ഈ മുത്തയിലെത്തി. ഈ മുത്തയിലെത്തി എന്ത് പറയും? പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്നുള്ള തൃത്വസ്തുതി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മുത്തയിൽ ഓ എൻ്റെ ഈശോയെ എന്ന പ്രാർത്ഥന, പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി എന്ന പ്രാർത്ഥന ചൊല്ലി എന്ത് ചെയ്യുക? നമ്മുടെ ജപമാല സമർപ്പണ പ്രാർത്ഥനയുണ്ട്. അപ്പം ജപമാല സമർപ്പണ പ്രാർത്ഥന കണ്ടില്ലേ? ഈ മുഖ്യദൂതനായ എന്ന പ്രാർത്ഥന മുതൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് വരെയാണ് ജപമാല സമർപ്പണ പ്രാർത്ഥന. ബാക്കി ഇങ്ങോട്ടേക്ക് വരുന്നത് ലുത്തീനിയയാണ് മാതാവിൻ്റെ. അത് നമ്മൾ മാതാവിൻ്റെ ലുത്തീനിയ കൂടി ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ ജപമാല കംപ്ലീറ്റ് ആവുന്നത്. അപ്പം ലുത്തീനിയ കൂടി ഉണ്ട്, അത് നമുക്ക് വിശദമായിട്ട് ഒരു വീഡിയോ, ഇപ്പം ജപമാല എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നുള്ളത് ജപമാല തീരെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതിന് മുന്നേ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ട്യൂട്ടോറിയൽ മാത്രമല്ലാതെ ജപമാലയെ പറ്റി ചെയ്തിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും ഇത് എങ്ങനെയാണ് ചൊല്ലുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് പഠിച്ച് നിങ്ങൾ ജപമാല ലൈഫിൻ്റെ ഒരു ഭാഗമാക്കുക. അപ്പോൾ നമുക്ക് ജപമാലയുടെ ലുത്തീനിയ കൂടി ഉൾപ്പെടുത്തി എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നതെന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയ്ക്ക് പുറമെ, ട്യൂട്ടോറിയലിന് പുറമേ തന്നെ ജപമാല ചൊല്ലുന്ന ഒരു വീഡിയോ, മഹിമയുടെ ദിവ്യരഹസ്യങ്ങൾ നമ്മൾ സാധാരണ സന്തോഷത്തിൻ്റെയും ദുഃഖ ദുഃഖത്തിൻ്റെയും രഹസ്യങ്ങൾ ഇട്ടിരുന്ന പോലെ തന്നെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവരും ജപമാല പ്രാർത്ഥിക്കുക. God bless you all.